Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ 1-ാം തീയതി രാത്രി ഏറ്റവും മനോഹരമായ ഒരു ദിവസത്തിൻ്റെ ആദ്യത്തെ രാവിൽ നാം ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവായ ദൈവം അവിടുത്തെ സന്ദേശവുമായി നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകളെ മുട്ടുന്നു. എൻ്റെ സ്വരം കേട്ട് ആരെങ്കിലും ഹൃദയവാതിൽ തുറക്കുമെങ്കിൽ ഞാൻ അവിടെ പ്രവേശിക്കും, ഞാൻ അവരോട് കൂടെ വസിക്കും. ഈ രാത്രിയിൽ കർത്താവായ ദൈവം നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുകയും അനുഗ്രഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ദൈവത്തെ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? ഈ രാത്രിയിൽ നമുക്ക് ആത്മശോധന ചെയ്യാം. കർത്താവ് നിങ്ങളെ ഒത്തിരി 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 സ്നേഹിക്കുന്നു, അനന്തമായി സ്നേഹിക്കുന്നു, അചഞ്ചലമായി സ്നേഹിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ തിരിച്ചുവരവും നോക്കി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അവിടുന്ന് നിങ്ങളെ ബഹുമാനിക്കുന്നു, അവിടുന്ന് നിങ്ങളെ സ്നേഹിക്കുന്നു. ഈ രാത്രിയിൽ നമുക്ക് ആത്മശോധന ചെയ്യാം. എൻ്റെ കർത്താവെ, ഈ ഡിസംബർ മാസത്തിന്റെ ആദ്യത്തെ ദിവസം അങ്ങ് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ എത്രയധികമാണ്. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്തമായ സ്നേഹം അനുഭവിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ എന്നെ അവിടുന്ന് അഭിഷേകം ചെയ്തതിനെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവ് യോഹന്നാൻ വഴി നമ്മോട് അരുളി ചെയ്യപ്പെടുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നതാണ്. ഇന്ന് വിശുദ്ധ യോഹന്നാൻ സ്നാപകന്റെ സ്വരം നമ്മോടും സംസാരിക്കുന്നു. കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, അവിടുത്തെ പാതകൾ നേരെയാക്കുവിൻ. കർത്താവിൻ്റെ വഴിയാണ് നാം സഞ്ചരിക്കേണ്ട വഴി. കർത്താവിൻ്റെ അനുഗ്രഹത്തിലാണ് നാം വിശ്വാസമർപ്പിക്കേണ്ടത്. കർത്താവിൻ്റെ ശക്തിയിലാണ് നാം ആശ്രയിക്കേണ്ടത്. ചില കാര്യങ്ങളിൽ നമ്മുടെ ഹൃദയം ഇന്ന് ഒത്തിരിയധികം വേദനിച്ചു, ഭാരപ്പെട്ടു. നാം പ്രതീക്ഷിച്ചതുപോലെ ചില കാര്യങ്ങൾ നമുക്ക് സാധിച്ചില്ല. അതിനാലുള്ള ഒത്തിരി വേദനയും വിഷമങ്ങളും ദേഷ്യവും സങ്കടവും മനസ്സിലുണ്ട്. എന്നാൽ കർത്താവായ യേശു അരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഞാനാണ് നിന്റെ വഴി. എന്നിലൂടെ സഞ്ചരിക്കുക, എന്നെ നോക്കുക, ഞാൻ നിന്റെ കൂടെയുണ്ട്. ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്നെ ഉപേക്ഷിച്ചാലും നിന്റെ നന്മകളെ മുഴുവൻ എടുത്തിട്ട് നിന്നെ തള്ളിക്കളഞ്ഞാലും ഞാൻ നിന്നെ തള്ളിക്കളയുകയില്ല. നിനക്ക് വേണ്ടത് ഞാനാണ്. നിനക്ക് വേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവിടുന്ന് നിനക്ക് വേണ്ടി ഭൂജാതനായി നിന്റെ പാപങ്ങൾ ക്ഷമിക്കുവാൻ നിന്നെ അശുദ്ധിയിൽ നിന്നും വിശുദ്ധിയിലേക്ക് വിളിച്ച കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, മാനസാന്തരപ്പെടുവിൻ. നിന്റെ വഴി തേടി നീ പോയാൽ നീ എത്തേണ്ടിയിടത്ത് എത്താൻ സാധിക്കുകയില്ല. അഥവാ സാധിച്ചാലും അത് വൈകിപ്പോയിരിക്കും. കർത്താവിന്നരുളി ചെയ്യുന്നു, മകനെ, മകളെ, ഇതാണ് വഴി, ഇതിലേ പോകുക. നിനക്ക് വേണ്ടി കാതോർത്ത് കാത്തിരിക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ രാത്രി നീ എന്താണ് സംസാരിക്കുന്നത്? കർത്താവേ, എൻ്റെ പാതകൾ നേരെയാക്കുവാൻ, എൻ്റെ കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ, എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുവാൻ എൻ്റെ കർത്താവേ, എനിക്കൊരു പുതിയ അഭിഷേകം നൽകണമേ, ഒരു പുതിയ ശക്തി നൽകണമേ, എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, സകല അനുഗ്രഹങ്ങളുടെയും നിറകുടമായ ദൈവമേ, കഴിഞ്ഞ കാലം മുഴുവൻ ഇന്നീ നിമിഷം വരെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മറ്റുള്ളവരെ അനുഗ്രഹിക്കണമേ, മറ്റുള്ളവരോട് കരുണ കാണിക്കണമേ. എന്നാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ മറന്നുപോയി. എന്നോട് തന്നെ കരുണ കാണിക്കാൻ ഞാൻ മറന്നുപോയി. എനിക്ക് നീതി നടത്താൻ ഞാൻ മറന്നുപോയി. എനിക്ക് വേണ്ടി അധ്വാനിക്കാൻ ഞാൻ മറന്നുപോയി. എൻ്റെ കർത്താവെ, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. അതിൻ്റെ ഫലമോ തിരസ്കരണവും നിന്ദനവും മാത്രം. എന്നാൽ ഈ ജീവിതം അനുഗ്രഹത്തിൻ്റെ വഴിയാണ് എന്ന് മനസ്സിലാക്കാൻ കർത്താവെ, ഞാൻ അങ്ങയിലേക്ക് തിരിയുന്നു. എന്നെ തിരസ്കരിച്ചവരുടെ മുന്നിൽ, എന്നെ തള്ളിപ്പറഞ്ഞവരുടെ മുൻപിൽ, ഞാൻ ചെയ്ത നന്മകളെ അവഗണിച്ചവരുടെ മുൻപിൽ കർത്താവെ, അങ്ങാണ് എൻ്റെ കണക്ക് തീർക്കുന്ന ദൈവം, അങ്ങാണ് എൻ്റെ പ്രതിഫലം നൽകുന്ന ദൈവം, അങ്ങാണ് എനിക്ക് ശക്തിയും ബലവും നൽകുന്ന ദൈവം. ജോലി ചെയ്യുന്നവൻ വേലയ്ക്ക് അർഹനാണ് എന്നരുളി ചെയ്ത ദൈവമേ, ഞങ്ങൾ ഇന്നുവരെ ആർക്കെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇന്ന് ഈ രാത്രിയിൽ നീ അതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിക്കാം. ഈ സമയം പ്രാർത്ഥിക്കുക. എൻ്റെ ഈശോയെ, നീ എന്നെ അനുഗ്രഹിക്കണമേ. ഇന്ന് രാത്രി മുഴുവനും നിങ്ങളിത് പ്രാർത്ഥിക്കുക. എൻ്റെ ഈശോയെ, എന്നെ അനുഗ്രഹിക്കണമേ. നിന്റെ പാതകളെ ഒരുക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. നിന്റെ വഴിയിൽ സഞ്ചരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. അനുതാപമുള്ള ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, എൻ്റെ കുടുംബജീവിതത്തിൽ സമാധാനമുണ്ടാകുവാൻ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഞാൻ ഉറങ്ങുമ്പോൾ കർത്താവിൻ്റെ സംരക്ഷണത്തിലാണ് എന്ന വിശ്വാസത്തിൽ ഉറങ്ങുവാൻ കർത്താവേ, നീ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യവും പട്ടിണിയും മാറി സമ്പൽ സമൃദ്ധിയുടെ ജീവിതം കാണാൻ, അല്ലലും അലച്ചിലും മാറി സമാധാനത്തിന്റെ ജീവിതം കാണാൻ എൻ്റെ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ശരീരത്തിന് സൗഖ്യം ലഭിക്കുവാൻ എൻ്റെ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണമേ. സകല തകർച്ചകളിൽ നിന്നും എനിക്ക് ഉയർച്ച ലഭിക്കുവാൻ എൻ്റെ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഈ രാത്രി മുഴുവനും നിങ്ങൾ പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഇതായിരിക്കട്ടെ ഈ രാത്രിയിലത്തെ നിങ്ങളുടെ പ്രാർത്ഥന. നിങ്ങളുടെ ഹൃദയത്തിൽ ഇന്ന് രാത്രി മുഴുവനും ഉറക്കം വരുന്നിടം വരെ ഇന്ന് നിങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുക, എൻ്റെ കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണമേ. ഇത് പറഞ്ഞ് നമുക്ക് കിടന്നുറങ്ങുമ്പോൾ കർത്താവിൻ്റെ വലിയ സൗഖ്യവും വിടുതലും ഈ രാത്രിയിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. നീ ഒറ്റയ്ക്കല്ല, നിന്നെ ഉയർത്തുന്ന, നിന്റെ തല ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കുന്നു, ആശീർവദിക്കുന്നു. നീ സങ്കടപ്പെടണ്ട, നീ അധൈര്യപ്പെടണ്ട, കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ സന്തോഷിക്കുക, കർത്താവിൽ ആനന്ദിക്കുക. അവിടുന്ന് നിന്റെ അധ്വാന ഫലം ഒന്നും തന്നെ നഷ്ടപ്പെടുത്തത്തില്ല. ഏതെങ്കിലും വഴിയിൽ നിന്റെ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് തന്നെ എത്തിക്കും കർത്താവ്. അതാണ് കർത്താവിന്റെ വിശ്വസ്തത. ഈ രാത്രിയിൽ കർത്താവെ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവം ഈ രാത്രിയിൽ നിങ്ങളെ ആശ്വസിപ്പിക്കുകയും സഹായിക്കുകയും നിങ്ങളോട് കരുണ കാണിക്കുകയും നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഇന്ന് ശാന്തമായി സമാധാനമായി ദൈവസന്നദ്ധിയിൽ നമുക്കുറങ്ങാം. ദൈവമേ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് ഈ രാത്രി മുഴുവനും നമുക്കുറങ്ങാം. കർത്താവ് തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കുവാനായി നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നിടം വരെ ഇന്ന് ഈ രാത്രിയിൽ ഇത് തന്നെ പ്രാർത്ഥിക്കുക, കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവിക ചൈതന്യത്താൽ നിങ്ങൾ നിറയുകയും ദൈവാനുഗ്രഹങ്ങളാൽ നിങ്ങൾ ആശീർവദിക്കപ്പെടുകയും ചെയ്യും. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ കൂടുതലായി ഈ രാത്രിയിൽ പ്രാപിക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാം മറന്ന്, എല്ലാ വേദനയും സങ്കടങ്ങളും മറന്ന്, ദുഃഖവും രോദനവും മറന്ന് സുഖമായി നിങ്ങൾക്ക് നല്ല ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. അത് രാവിലെ ദൈവമഹത്വം ദർശിക്കുവാൻ അവിടുന്ന് നമ്മെ എഴുന്നേൽപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.